അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്നത്തെ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ഉത്തരങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചിത്രം കണ്ടല്ലോ. അപ്പോൾ ഡാഷ് സല്ലത്തി മാഞ്ച, ഉത്തരം ഇവിടെ ഉണ്ട്, ഫീ ഉണ്ട്, അലയുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഫീ ആണ് കൊടുക്കേണ്ടത്, ഫി സല്ലത്തി മാഞ്ച. അടുത്ത അഷജറത്തി ബബഗാവുൻ, ഇവിടെ അലയാണ് കൊടുക്കേണ്ടത്, അല ഷജറത്തി ബബഗാവുൻ. എല്ലാവർക്കും അറിയുന്ന വളരെ സിമ്പിൾ ചോദ്യം. അത്വാവിലത്തി ബിത്തീഹത്തുൻ, എന്താണ്? ഇതാണ് കൊടുക്കേണ്ടത്, അലത്വാവിലത്തി ബിത്തീഹത്തുൻ. അടുത്ത ഇവിടെ ഫിൽ ജൈബി കലമൻ, ഫീ ആണ് കൊടുക്കേണ്ടത്. അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതുമ്പോൾ ഈ കിതാബിന്, ഇതിൻ്റെ പേര് കിതാബാണല്ലോ, അപ്പോൾ കിതാബെന്ന് മാത്രം എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടൂല. പിന്നെന്ത് എഴുതണം? ഈ ഹാദും കൂടി ഇവിടെ എഴുതണം. അപ്പോൾ ഹാദാ കിതാബുൻ, കണ്ടില്ലേ? മാ ഹാദ ഹാദാ കിതാബുൻ. അടുത്തത് എന്താണ്? മാ ഹാദിഹി, അപ്പോൾ ഹാദിഹി സഹ്റത്തുൻ, കണ്ടോ? ഹാദിഹി സഹ്റത്തുൻ, ഹാദിഹി സഹ്റത്തുൻ. അവിടെ ഹാദിഹി വർദ്ധത്തുൻ എഴുതിയാലും മാർക്ക് കിട്ടും കേട്ടോ. അടുത്തത് മാ ദാലിക്ക. മാ ദാലിക്ക എന്ന് ചോദിക്കുമ്പോൾ ഇത് പൂവൻ കോഴിയാണോ പിടക്കോഴിയാണോ? നല്ല പൂവുള്ള കോഴിയാണ് പൂവൻ കോഴി. അപ്പോൾ ഇത് നല്ല പൂവുള്ള കോഴിയാണ്. അപ്പോൾ ഇതിനെന്താ പറയുക? ദാലിക്ക ദീക്കുൻ. ഇങ്ങനെയാണ് ദാലിക്ക ദീക്കുൻ എഴുതുക. അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. അടുത്ത ചോദ്യം എന്താ? മാ തിൽക്ക, മാ തിൽക്ക. അപ്പോൾ ഇവിടെ എന്താ പറയണ്ടേ? തിൽക്ക ദജാജത്തുൻ. കണ്ടോ? മാ തിൽക്ക ഇവിടെ ചോദ്യമുണ്ട്. അപ്പോൾ ഇവിടെ എന്താ എഴുതേണ്ടത്? തിൽക്ക ദജാജത്തുൻ, ദജാജത്തുൻ. അടുത്തത് നമ്മൾ പറഞ്ഞത് ചോദ്യം തന്നെയായിരുന്നു, എല്ലാം നമ്മൾ പറഞ്ഞ തന്നെ. അയിന ലിബിനു അൽ ലിബിനു അല ദറാജത്തി. അപ്പോൾ അസ്സമക്ക് ഫിൽമായാകുമ്പോൾ ഈ അയിന ഇങ്ങോട്ട് കോപ്പി അടിച്ച് ചെയ്ത് അയിന എഴുതുക, എന്നിട്ട് പിന്നെ ഇത് ഇങ്ങോട്ട് എഴുതുക. അപ്പോൾ അയിന സമക്കു അല്ലേ? ഇത് കണ്ടില്ലേ? അയിന സമക്കു, ഇങ്ങനെയാണ് അയിന സമക്കു എഴുതുക. തെറ്റാനൊന്നുമില്ല. ഇത് ഇതിൽ ഇവിടെ അയിനുണ്ട്, ആ അയിന ഇങ്ങോട്ട് താഴേക്ക് എഴുതുക, ഇവിടുത്തെ സമക്ക് ഇങ്ങോട്ട് എഴുതുക. അപ്പോൾ അയിന സമക്കുമായി. എല്ലാ ചോദ്യത്തും നോക്കി എഴുതാനേ ഉള്ളൂ, കാണാതെ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവിടെ ആദ്യം അയിന എഴുതുക, എന്നിട്ട് ഇവിടെ ഹക്കീബത്തല്ല ആദ്യത്തെ വാക്ക്, അതിങ്ങോട്ട് എഴുതുക, അയിനൽ ഹക്കീബത്ത്. അതുപോലെ ഇവിടെ അയിന, പിന്നെ ഈ മാ എഴുതുക, അയിനൽ മാഉ, ഐനൽ കഅബത്തു, ഐനൽ മുഅല്ലിം. ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഈ പാഠത്തിലുണ്ട്. ഏ ഈ പാഠത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. ആ പ്രാവൊക്കെ ഉള്ള പാഠല്ലേ. അടുത്തത് നുക്കമിലുൽ അബിയാത്തിമിനുൽ ഖൗസൈൻ, ഇവിടെ പൂരിപ്പിക്കാനാണ്. ഹാദ ഹാദിഹി ബിന്തി ഇബിനി. അപ്പോൾ ഇവിടെ ബിന്തി എന്നുണ്ട്. ബിന്തി പറഞ്ഞാൽ മോളാണ്, അപ്പോൾ ഇവിടെ കൊടുക്കേണ്ടത് ഹാദിഹി ബിന്തി. ഇത് മോനാണ്, അപ്പോൾ ഹാദ ഇബിനി. ഇതൊരു പാട്ടാണ്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പാട്ട് നമുക്ക് പൂരിപ്പിക്കാൻ തന്നതാണ്. ഈ പാട്ട് പഠിച്ചവർക്കും ഇത് എഴുതാൻ കഴിയും. ഇനി പഠിക്കണം എന്നില്ല, നമ്മൾ പറഞ്ഞ ആണ് പെണ്ണ് എന്നുള്ള ട്രിക്ക് നോക്കിയാലും എഴുതാൻ കഴിയും. ഇപ്പോൾ ഇവിടെ ആൺകുട്ടിക്ക് ഇബിനി എന്നാ പറയുക, അപ്പോൾ ഹാദ ഇബിനി. ഇവിടെ ജദ്ദ് ഉമ്മി, ജദ്ദ് പറഞ്ഞാൽ എന്താണ്? ഉപ്പാപ്പ. ഉമ്മി പറഞ്ഞാൽ ഉമ്മ, അപ്പോൾ ഉമ്മ പെണ്ണാണ്, അപ്പോൾ ഹാദിഹി ഉമ്മി, അപ്പോൾ ഹാദ ജദ്ദി. അടുത്ത് ഉമ്മി അബത്തി, അന്തി ഉമ്മി, അന്ത അബത്തി. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ ഈ ഈ ഈ ബ്രാക്കറ്റിലുള്ളത് ഫസ്റ്റത്തെ ബ്രാക്കറ്റിലുള്ളത് ഫസ്റ്റത്തേന് മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഇവിടുത്തത് ഇങ്ങോട്ട് എഴുതരുത്. അതുപോലെ ഇവിടുത്തെ ഇങ്ങോട്ട് അങ്ങോട്ട് വരി ലൈന് മാറ്റിയിട്ട് എഴുതാൻ പാടില്ല. അങ്ങനെ എഴുതിയ മാർക്ക് പോകും. ഇത് ഓരോ ലൈനിനും ഓരോ ആൻസറാണ്. അപ്പോൾ ഈ രണ്ട് ബ്രാക്കറ്റ്, ഈ ബ്രാക്കറ്റിലുള്ള രണ്ടെണ്ണം ആദ്യത്തെ ലൈനിലുള്ളതാണ്. അതങ്ങനെ തന്നെ എഴുതിയാലേ മാർക്ക് പൂർണ്ണമായിട്ട് തരാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ മൂന്ന് ഉത്തരമുണ്ട്. അന, അന്തി, അന്ത. ഇവിടെ ചേർത്ത് കൊടുക്കാനാണ്. എല്ലാവർക്കും അറിയാം. ഞാൻ ഉസ്താദാണെന്ന് പറയുമ്പോൾ അന ഉസ്താദുൻ, നീ മോളാണ് പറയുമ്പോൾ അന്തി ബിന്തുൻ, അടുത്ത നീ മോനാണെന്ന് പറയുമ്പോൾ അന്ത ഇബ്നുൻ. ഉത്തരം ഇവിടെ തന്നിട്ടുണ്ട് കണ്ടോ. വളരെ സിമ്പിളായ പരീക്ഷയായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.